ഹായ് ഹലോ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ദേ 2025 കഴിഞ്ഞ് നമ്മൾ പുതുവർഷത്തിലേക്ക് കടന്നു. എല്ലാവർക്കും ഈ ഒരു വർഷം സന്തോഷവും സമാധാനവും നിറഞ്ഞതായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് ഞങ്ങളുടെ 2026-ലെ ആദ്യത്തെ വീഡിയോ ആണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇത് ഇന്നലെ എടുത്തൊരു വീഡിയോ ആണ്. ഇന്നലെ പുതുവർഷത്തിന്റെ ആദ്യ ദിവസമായിട്ട് തന്നെ നമ്മുടെ മീൻകാരൻ ചേട്ടൻ നൈസായിട്ട് മുങ്ങിയിട്ടുണ്ടായിരുന്നേ. ഫുഡ് മുഖ്യം ബിഗിലേന്നല്ലേ. ആദ്യ ദിവസമായിട്ട് പച്ചക്കറി പിടിച്ചാൽ ഈ വർഷം മൊത്തവും പച്ചക്കറിയിലങ്ങ് ഒതുങ്ങി പോകുമോ എന്നുള്ളൊരു വിഷമത്തിൽ അച്ഛനെ ഒന്ന് സോപ്പിട്ട് നോക്കി. ആദ്യം തന്നെ ഗ്രാൻഡായിട്ടുള്ള ഫുഡ് കഴിച്ചാൽ ഈ വർഷം മൊത്തം ഗ്രാൻഡായിട്ട് കിട്ടിയാലോ എന്നൊരു പ്രതീക്ഷയിലാണ് സോപ്പിട്ടത്. എന്തായാലും ആ സോപ്പിടലിൽ അച്ഛൻ പതഞ്ഞു. അച്ഛൻ ഇങ്ങനെ ചിക്കൻ വാങ്ങിക്കാൻ പോയി. അപ്പോൾ തന്നെ നമ്മുടെ ചിക്കന്റെ പരിപാടികളൊക്കെ അങ്ങ് തുടങ്ങി വെച്ചു. പിന്നെ ഇവിടെ ചിക്കൻ ഉണ്ടെങ്കിൽ കിഴങ്ങ് മസ്റ്റാണ്. അങ്ങനെ അച്ഛൻ വരുമ്പോൾ കിഴങ്ങും കൂടി വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ ചിക്കനും കിഴങ്ങുമായിട്ട് വന്നു. പിന്നെ പറയണോ, ഓരോ വശത്തു നിന്നായിട്ട് അങ്ങ് തകൃതി വെച്ച് തുടങ്ങി. കിഴങ്ങൊക്കെ എരിഞ്ഞ് കഴുകി അടുപ്പിലാക്കിയിട്ട് പിന്നെ ചിക്കനും കഴുകി വെച്ചിട്ട് ബാക്കി ചിക്കന്റെ പരിപാടി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇഞ്ചി ഇല്ലെന്ന കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ അമ്മ ഇഞ്ചി എടുക്കാനായിട്ട് നമ്മുടെ മുറ്റത്തേക്ക് ഇറങ്ങി കുറച്ച് ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ട് വന്നേ. അപ്പോഴേക്കും നമ്മുടെ കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ അരപ്പൊക്കെ ഇട്ട് അങ്ങ് ഇളക്കി മാറ്റി വെച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോയി. ആ നേരം കൊണ്ട് ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് അരപ്പൊക്കെ തേച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു പൊരിക്കാനായിട്ട്. ചിക്കൻ പൊരിച്ചതില്ലാതെ പിന്നെ എന്തു ഊണ്. പിന്നെ ഇവിടെ എല്ലാവർക്കും ചിക്കനും കിഴങ്ങുമാണ് ഇഷ്ടമെങ്കിൽ എന്റെ കുക്കുക്കുട്ടന് ബിരിയാണിയോടാണ് താല്പര്യം. പിന്നെ അവന്റെ ഇഷ്ടം കൂടി മാനിക്കണമല്ലേ. അങ്ങനെ അവന് വേണ്ടി കുറച്ച് ബിരിയാണി കൂടി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പായേ ഞാൻ. ആ നേരത്തിന് നമ്മുടെ ചിക്കൻ പൊരിക്കാനുള്ളതും അങ്ങ് അടുപ്പിലിട്ടു. പിന്നെ ഇവിടെ ബിരിയാണിയും ചിക്കനും വയ്ക്കുന്നത് കൊണ്ട് എല്ലാവരും കൂടി അടുക്കളയിൽ അടിയുണ്ടാക്കണ്ട എന്ന് കരുതി അമ്മയും അമ്മമ്മയും കൂടി ചിക്കനും എടുത്ത് നമ്മുടെ കുഞ്ഞടുക്കളയിലേക്ക് അങ്ങ് ഷിഫ്റ്റ് ചെയ്തു. അപ്പോഴേക്കും ചേട്ടൻ ഒരു കേക്കുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ക്രിസ്മസിന് ക്രീം കേക്ക് കിട്ടിയില്ല എന്ന കുക്കുവിന്റെ പരാതി മാനിച്ച് ഇന്നൊരു കുഞ്ഞ് ക്രീം കേക്കൊക്കെ ആയിട്ടാണ് വന്നത്. അങ്ങനെ കുക്കു അതെല്ലാം കട്ട് ചെയ്ത നേരത്തിന് നമ്മുടെ ബിരിയാണിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ബിരിയാണിക്ക് വേണ്ട അലങ്കോല പണികളെല്ലാം അങ്ങ് ചെയ്ത് സെറ്റാക്കി. അപ്പോൾ പിന്നെ ബിരിയാണിയും സെറ്റായി ചിക്കനും അങ്ങ് സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ത് വേണം, ഉച്ചയ്ക്ക് എല്ലാം കൂട്ടിയൊരു പിടിയങ്ങ് പിടിക്കണം. എനിക്കിനി ബിരിയാണിയിൽ നിന്നും കിഴങ്ങിൽ നിന്നും ധൈര്യമായിട്ടും കൈയിട്ട് വരാമല്ലോ. തൽക്കാലം ഞാൻ ഉച്ചയ്ക്ക് ബിരിയാണി കൊണ്ടങ്ങ് സംതൃപ്തി അടഞ്ഞു. പിന്നെ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസുമായിട്ട് ഉച്ചയ്ക്കൊരു സംഘട്ടനം അങ്ങ് നടത്തി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ന്യൂ ഇയറിന്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.